ക്രിസ്തുയേശു പാപികളെ രക്ഷിപ്പാൻ ലോകത്തിൽ വന്നു എന്നുള്ളത് വിശ്വാസ്യവും എല്ലാവരും അംഗീകരിപ്പാൻ യോഗ്യവുമായ വചനം തന്നെ. ആ പാപികളിൽ ഞാൻ ഒന്നാമൻ. ക്രിസ്തു യേശു, ക്രിസ്തു യേശു എന്നുള്ള പദം മലയാള ലോകത്തിന് വളരെ പരിചിതമാണ്. Praise the Lord. ക്രിസ്തു യേശു എന്നുള്ള പദം മലയാള ലോകത്തിന് വളരെ പരിചിതമാണ്. മലയാളികളുടെ ഹൃദയത്തിൽ വളരെ വ്യക്തമായി ഇടം നേടിയ ഒരു നാമമാണ് യേശു ക്രിസ്തുവിന്റെ നാമം. ഒരുപക്ഷെ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കാത്തവരും അംഗീകരിക്കാത്തവരുടെയൊക്കെ ഉള്ളിൽ യേശു ക്രിസ്തുവിന്റെ നാമം പലപ്പോഴും മുഴങ്ങിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വന്നതിന്റെ ഒരു കാരണം, കർത്താവായ യേശു ക്രിസ്തു ചരിത്രത്തിന്റെ മൂലക്കല്ലാണ്. ചരിത്രത്തിന്റെ കേന്ദ്രഭാഗത്ത് നിൽക്കുന്നതാണ് ക്രിസ്തു. ക്രിസ്തുവിനെ തള്ളിയിട്ടുള്ള യാതൊരുവിധമായ ചരിത്രങ്ങളും ഈ ലോകത്തിൽ നിലനിൽക്കുന്നതല്ല. Praise the Lord. നിരീശ്വരവാദിയായിരുന്ന ഏണസ്റ്റ് റെനാൻ എന്ന് പറയുന്നതായ മനുഷ്യൻ, അദ്ദേഹം ഒരു നിരീശ്വരവാദിയായിരുന്നു. കർത്താവായ യേശു കർത്താവ് ജീവിച്ചിട്ടില്ല എന്നും യേശു കർത്താവിനെ കുറിച്ച് എപ്പോഴും എതിരായി പ്രസംഗിച്ചു കൊണ്ടിരുന്ന, എഴുതിക്കൊണ്ടിരുന്നതായ ഒരു നിരീശ്വരവാദിയായിരുന്നു ഏണസ്റ്റ് റെനാൻ. ഒരിക്കൽ അദ്ദേഹത്തിന് തോന്നി, യേശു കർത്താവ് ജീവിച്ചിരുന്നു എന്ന് പറയുന്ന സ്ഥലത്ത് കൂടെ ഒന്ന് പോകണം. അങ്ങനെ അദ്ദേഹം തീരുമാനിച്ചു. അനേക സ്ഥലങ്ങളിൽ പ്രസംഗിക്കുകയും എഴുതുകയും ക്രിസ്തുവിന്റെ ദൈവത്വത്തിനെതിരായി വാദഗതികൾ അവതരിപ്പിക്കുകയും ചെയ്ത മനുഷ്യൻ, യേശു ക്രിസ്തു ഒരു ചരിത്ര പുരുഷനല്ല എന്ന് ലോകത്തിൽ വിളംബരം ചെയ്തുകൊണ്ടിരുന്നതായിരിക്കുന്ന മനുഷ്യൻ ഒരിക്കൽ തീരുമാനിച്ചു, പലസ്തീനിലേക്കൊന്ന് പോകാം. അങ്ങനെ അദ്ദേഹം പലസ്തീനിലേക്ക് പോയി. പലസ്തീനിലേക്ക് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ യേശു കർത്താവ് സഞ്ചരിച്ചതായ വീഥികൾ അദ്ദേഹം കണ്ടു. യേശു കർത്താവ് പ്രസംഗിച്ചതായ സ്ഥലങ്ങൾ അദ്ദേഹം കണ്ടു. യേശു കർത്താവ് സ്നാനമേറ്റതായിരിക്കുന്ന സ്ഥലം അദ്ദേഹം കണ്ടു. യോർദാൻ അദ്ദേഹം കണ്ടു. Praise the Lord. യേശു കർത്താവിനെ ക്രൂശിച്ചതായ സ്ഥലം, എമ്മാവൂസ് ബസ് സ്റ്റാൻഡിന്റെ 200 വാര ദൂരത്ത് നിൽക്കുന്ന, 50 അടി പൊക്കത്തിൽ നിൽക്കുന്നതായിരിക്കുന്ന ഗോൽഗോഥ മല അദ്ദേഹം കണ്ടു. ആ മല അദ്ദേഹം കണ്ടിട്ട് യേശു കർത്താവിനെ കുറിച്ച് അദ്ദേഹം വ്യക്തമായിട്ട് പഠിച്ചു. അദ്ദേഹത്തിന് മനസ്സിലായി. Praise the Lord. യേശു കർത്താവ് ജീവിച്ചിരുന്നൊരു വ്യക്തിയാണ്. അദ്ദേഹം എവിടെയെല്ലാം നോക്കിയപ്പോൾ അവിടെയെല്ലാം യേശു കർത്താവിന്റെ സാന്നിധ്യം അദ്ദേഹം കണ്ടു. യേശു കർത്താവിന്റെ ഗിരിപ്രഭാഷണങ്ങൾ അടക്കമുള്ള തിരുവചനങ്ങൾ അദ്ദേഹത്തിന്റെ കാതുകളിൽ മുഴങ്ങിക്കേട്ടു. അങ്ങനെ അദ്ദേഹത്തിനൊരു മാനസാന്തരമുണ്ടായി. ആ മാനസാന്തരമുണ്ടായപ്പോൾ അദ്ദേഹം ഇപ്രകാരം വിളിച്ചു പറഞ്ഞു, സുവിശേഷ ചരിത്രങ്ങൾക്ക് അതാത് സ്ഥലങ്ങളോടുള്ള യോജിപ്പ് ഞാൻ മനസ്സിലാക്കുകയാണ്. Praise the Lord. എനിക്കതൊരു പുതിയ വെളിപ്പാടാണ്. യേശുക്രിസ്തുവിന്റെ സന്ദേശം എന്റെ കാതുകളിൽ ഞാൻ മുഴങ്ങി കേൾക്കാൻ തുടങ്ങി. എവിടെയെല്ലാം ഞാൻ നോക്കുന്നുവോ അവിടെയെല്ലാം നിൽക്കുന്ന യേശുക്രിസ്തുവിനെ ഞാൻ അകക്കണ്ണുകളിൽ കാണുകയാണ്. അല്ലയോ യേശുവേ, അങ്ങ് ജീവനുള്ളവരായിട്ട് ഇന്നും ജീവിക്കുന്നു. അല്ലയോ യേശുവേ, നീ മനുഷ്യവർഗത്തിന് മൂലക്കല്ലാണ്. നിന്നെ നിർമൂലമാക്കുവാൻ ശ്രമിക്കുന്നത് ഭൂമിയുടെ അടിസ്ഥാനം കുലുക്കുന്നത് പോലെയാണ്, ഭൂമിയുടെ അടിസ്ഥാനം ഇല്ലാതാക്കുന്നത് പോലെയാണ്. യേശുവേ, അങ്ങ് എന്നോട് ക്ഷമിച്ചാൽ അങ്ങ് ജീവിച്ചിരുന്ന ചരിത്രത്തിൽ ഇന്ന് ജീവിക്കുന്ന, ആമേൻ, നിത്യനായ ദൈവമാണ്. Praise the Lord.